ഫിറോസ്ക, അപ്പോൾ പുണ്ടോ ഏതാ മോഡല്?
ഇത് 2011 വണ്ടി, പെട്രോളാണ്.
ആ, പെട്രോൾ വണ്ടി 2011 അല്ലേ?
11. ആ, ഓണർഷിപ്പ് 3.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ,
ഈ ഓണർഷിപ്പിലും കിലോമീറ്ററിലും ഒന്നും വലിയ കാര്യമില്ല. കാരണം 50 രൂപയ്ക്ക് 2011 പുണ്ടോ എന്ന് പറയുമ്പോൾ അല്ലേ, 55 രൂപയ്ക്ക് പുണ്ടോ എന്ന് പറയുമ്പോൾ അത് കുറവ് തന്നെയാണ്.
55. 55.
ഇനിയിപ്പോൾ GST കുറഞ്ഞാലും ഷോറൂം പോയാലും ഈ റേറ്റിൽ
ഈ വില പൊളി വില ആവണുള്ളൂ.
എവിടെയും കിട്ടൂല.
ആ, 55,000 രൂപ കൊടുക്കുന്നത്.
അപ്പോൾ ഇത് നമ്മൾ ഡീലർ പ്രൈസിലാണ് ഇവിടെ എല്ലാവരും കൊടുക്കുന്നത് അല്ലേ?
അതെ, ആ പാർട്ടി വന്നാലും ഡീലർ വന്നാലും ഒക്കെ കൊടുക്കുക വിലക്ക്.
അപ്പോൾ ആ കാശിന് ഒക്കെ ആ കാശിനാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക അല്ലേ?
ആ, അതെ അതെ. ആ,
ഓക്കെ. അപ്പോൾ 55 രൂപയുടെ പുണ്ടയിൽ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടാവും അല്ലേ ഫിറോസ്ക? അത് നമ്മൾ ഇപ്പോൾ ഷോറൂമിൽ യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിൽ യഥാർത്ഥ അവർ വണ്ടി എടുത്ത് കൊണ്ടുപോയിട്ട് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടായിരിക്കും കൊടുക്കുക.
അതെന്തായാലും ഉണ്ടാവും. അതെ അതെ
അപ്പോൾ ഫിറോസ്ക അത് ചെയ്യാതെ രൂപത്തിൽ അത് ആ പൈസ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ അതെ, പൈസ കൂട്ടി കൊടുക്കണ്ടേ.
അപ്പോൾ വർക്ക് എടുത്താൽ നമ്മൾ എന്തായാലും പൈസ കൂട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ ആ പൈസ കുറച്ചിട്ട് നമുക്ക് വാഹനങ്ങൾ സെയിൽ ചെയ്യാൻ പറ്റും.
അതെ.
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് മാങ്കാവാണ്, സെയിൻ കാർസിലാണുള്ളത്. GSTയിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ വാഹനങ്ങൾ നമ്മൾ കുറഞ്ഞ കാശിന് ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. എന്നാൽ അതിലും കുറച്ചാണ് സെയിൻ കാർസിൽ നമ്മുടെ ഫിറോസ്ക കൊടുക്കുന്നത്. ഫിറോസ്ക നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
ഓ, നമസ്കാരം, സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ GST ഒക്കെ വലിയ രീതിയിൽ കുറഞ്ഞല്ലേ?
ആ,
അപ്പോൾ നമ്മൾ ആളുകളെല്ലാവരും പുതിയ വണ്ടിക്കായിട്ട് ഷോറൂമിലേക്ക് ഇങ്ങനെ പരക്കം പായാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പിന്നെ യൂസ്ഡ് കാർ ബിസിനസ്സിൽ ഈ GST കുറഞ്ഞ് ബാധിച്ചിട്ടുണ്ടോ?
ഇവിടെ ബാധിച്ചിട്ടൊന്നുമില്ല. ഇവിടെ അത്രയും വില കുറച്ചിട്ടാണ് വണ്ടികൾ കൊടുക്കുന്നത്.
അതെ,
ആ, അൾട്ടോ 2011, റീപ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല.
2011 മോഡല്.
പെയിന്റിങ്ങിന്റെ വർക്ക് ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ആ, ഈ ഡോറിൻ്റെ അവിടെ വാ നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ,
ടയറും ഓൾമോസ്റ്റ് ഉണ്ട്.
65,000 രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് എത്രയത്?
Ownership second.
Second ownership. Kilometre
Kilometre 1 lakh ആയിട്ടുണ്ടാവും എന്തായാലും.
1 lakh ഓടിയിട്ടുണ്ടാവും. എന്നാലും 65 രൂപയ്ക്കാണ് നമുക്ക് അല്ലേ?
65 റുപ്യക്ക്,
ഇന്നിപ്പോൾ ഒരു സ്കൂട്ടർ നമുക്ക് വാങ്ങാൻ പറ്റില്ല ആ കാശിന് അല്ലേ ഫിറോസ്ക?
65,000 റുപ്യക്ക്.
ആ, സ്കൂട്ടർ നമുക്ക് വാങ്ങാൻ പറ്റില്ല,
സ്കൂട്ടറിന് അതിനെക്കാട്ടിയും കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും.
കൂടുതൽ പൈസ. ഇതാകുമ്പോൾ മഴയും വെയിലും പോകാതെ പോവുകയും കൊള്ളാതെ പോവുകയും ചെയ്യാം.
അതെ, 2011 കേട്ടോ, 65,000 റുപ്യക്ക്.
2011 അല്ലേ? 60. അടുത്തൊരു ജനപ്രിയ വാഹനം റിറ്റ്സ് അല്ലേ?
ആ, ഇത് 2015 ഡീസലാണ്, അലോവിയിലൊക്കെ ഉണ്ട്.
ആ, അലവിൽ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, 1.16 ഓടിയിട്ടുണ്ട്.
ആ,
വേറെ എല്ലാ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് ഇത് മൂന്നായുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ, കിലോമീറ്റർ 1.16.
കിലോമീറ്റർ 1.16. സീറ്റ് കാറൊക്കെ ഫിറോസ്ക നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഡീസൽ വാഹനം ആയതുകൊണ്ട് പിന്നെ നമുക്ക് മൈലേജിന്റെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഇത് 2,60,000 റുപ്യക്ക് കൊടുക്കാം. 15 വണ്ടി,
2.60, 2015 വണ്ടി അല്ലേ?
15 വണ്ടി 2,60,000 റുപ്യക്ക് കൊടുക്കാം.
ഈ ഫിറോസ്ക എങ്ങനെയാണ് ഇത്രയും കുറച്ചിട്ട് വാഹനങ്ങൾ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക്?
അത് ചെറിയ ലാഭം ഇട്ടിട്ട് അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്.
ആ, മാർജിൻ കുറച്ചിട്ട് സെയിൽ കൂട്ടുകയാണ് അല്ലേ?
അതെ അതെ, ഡീലർമാർക്ക് കൊടുക്കലാണ്.
നമ്മൾ
അതിൽ പാർട്ടി വന്നാലും അവർക്ക് വിലക്ക് തന്നെ കൊടുക്കാൻ പറ്റും.
ആ വിലയ്ക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ. അപ്പം ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടികളാണ് അധികം നമ്മുടെ അടുത്തുള്ളത് അല്ലേ?
അധികം ഉണ്ടാവുക. അതെ
അപ്പോൾ ഒരു ഫാമിലി യൂസ്ഡ് കാർ ഷോറൂമാണ് ZAIN CARS.
അതെ അതെ അതെ.
ടാറ്റയുടെ നാനോ ആണല്ലേ?
ആ, ഇത് 2015 ആണ്.
ഏതാ മോഡല്?
AC ഇല്ല, ഒന്നും ഇല്ലാത്ത സാധനമാണ്.
AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഉണ്ടോ?
പവർ സ്റ്റിയറിംഗ് ഒന്നുമില്ല. ഡിക്ക് മാത്രം തുറക്കുക, ഓപ്പൺ ചെയ്യുക.
നാനോ XC അല്ലേ?
ആ, ഡിക്ക് മാത്രം ഓപ്പൺ ചെയ്യുക.
നാനോ XC ഓപ്പൺ ചെയ്യാൻ പറ്റും.
ആ, ഇത് നമുക്ക് ഒരു 65,000 റുപ്യക്ക് കൊടുക്കാം.
അപ്പോൾ 65 രൂപയ്ക്ക് അല്ലേ?
ആ,
അപ്പോൾ ഇത് ഡ്രൈവിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഉപകാരമായിരിക്കും അല്ലേ?
2015 മോഡലുണ്ട്.
ആ, ഡ്രൈവിംഗ് പഠിക്കാൻ ഉള്ള ഉദ്ദേശത്തിൽ എടുക്കാം അല്ലേ?
അതെ അതെ അതെ
പിന്നെ ചെറിയ ചെറിയ ബിസിനസ് ആവശ്യങ്ങളൊക്കെ വേണമെങ്കിലൊക്കെ റോഡ് സൈഡിൽ കച്ചവടമൊക്കെ നടത്തണമെങ്കിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് അല്ലേ?
അതെ അതെ, നടക്കുക. 15 മോഡലാണ്.
ആ, ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് 4 ആയിട്ടുണ്ട്.
നാലാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ, കിലോമീറ്റർ 60,000.
കിലോമീറ്ററോ? 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
ഓക്കെ. അടുത്തതൊരു ആൾട്ടോ ആണല്ലേ?
ആ,
ഏതാ മോഡല്?
ഇത് 2010 മോഡലാണ്.
ആ,
2030 വരെ പേപ്പറുണ്ട്.
അതായത് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, പുതിയ ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്.
ഓക്കെ, 2030 വരെ പേപ്പർ ഉണ്ട് അല്ലേ?
ആ, 2030 വരെ പേപ്പറുണ്ട്.
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് 3 ആയിട്ടുണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1 lakh.
1 lakh ഓടിയിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം ഫിറോസ്ക.
ഇത് ഫൈനൽ 85,000 രൂപ കൊടുക്കാം.
85,000 റുപ്യക്ക് അല്ലേ ഫൈനൽ?
ആ, ഫൈനൽ.
അപ്പോൾ 1 ലക്ഷം രൂപയിൽ താഴെ അല്ലേ?
അതെ
ടയറ് ഒക്കെ ഓൾമോസ്റ്റ് ഉണ്ട്. പിന്നെ ഈ 1 ലക്ഷം രൂപയിൽ താഴെ 85 രൂപയ്ക്ക് ഒരു അൾട്ടോ എന്ന് പറയുമ്പോൾ അല്ലേ?
അതെ, ചെറിയ ചെറിയ പണികളൊക്കെ കണ്ടോട്ടെ.
ആ, പണികൾ ചെറുതുണ്ടാവും അല്ലേ?
ഇല്ലേ?
അപ്പം നമ്മൾ പണികളൊന്നും ചെയ്യാറില്ല.
ആ, അതെ. ഇല്ല, വണ്ടി അതേമാതിരി തന്നെ കൊടുക്കുക.
കാരണം പണികൾ ചെയ്യാത്തത് ആ കാശും കൂടെ ലാഭിച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
അതെ, കൊടുക്കച്ചിട്ട്. അതെ,
പണി ചെയ്താൽ ആ കാശ് കൂടെ നമുക്ക് വാങ്ങിക്കേണ്ടി വരുമല്ലോ
അതായത് ഡീലർമാരാണ് അധികം എടുക്കുക. അപ്പൊ അവർക്ക് അവരെ ഐഡിയക്ക് പണിയെടുക്കാലോ.
എടുക്കല്.
അതെ, എടുത്ത് കൂട്ടിയിട്ട് അവർ വിൽക്കുക.
ആ, എടുത്തിട്ട് അവർ ആ പണിയുടെ കാശ് കൂടെ മേടിച്ചിട്ടാണ് വാഹനം വിൽക്കുക അല്ലേ?
അതെ.
അപ്പം അത് വേണ്ട, നേരിട്ട് നമ്മളെ കസ്റ്റമർ നേരിട്ട് വന്നാലും നമുക്ക് ആ പൈസ കൊടുക്കാൻ പറ്റും.
ആ, വന്നാൽ ഇതേമായ വിലക്ക് കൊടുക്കുക.
അപ്പം അതുകൊണ്ടാണ് ഫിറോസ്കയ്ക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ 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 അതെ.
ചെറിയ മാർജിൻ ഇട്ടിട്ട്.
ഇത് 2009 LXI ആണ്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, റീപ്ലേസ് ഒന്നും ഇല്ല,
ആ ആ തട്ടിമുട്ടൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. 85,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കുക.
ആ, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ആ, കൊടുക്കാം കൊടുക്കാം.
85,000 റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് അത് സെക്കൻഡ് ആയിട്ടുള്ളൂ.
Second ownership.
ആ, കിലോമീറ്റർ 1.10 ഓടിയുണ്ട്.
കിലോമീറ്റർ 1.10 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പോൾ ഈ അൾട്ടോ ഒക്കെ ആകുമ്പോൾ ഇതാ ടയർ ഭാഗം ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ടയർ അപ്പോളോന്റെ ടയറാണ്.
ഇതും പുതിയ പേപ്പറാണ്.
ആ, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, ഇത് 85,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അപ്പോൾ എടുക്കുന്ന ഇതിന് വല്ല പണി വല്ലതും ഉണ്ടോ ഫിറോസ്ക?
പണിയൊന്നും കാണണമെന്നില്ല, AC ഒക്കെ വർക്കിംഗ് ആണ്.
ആ,
പിന്നെ ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്യാനുണ്ടാവും.
അങ്ങനത്തെ വീഡിയോയിൽ അവസാനത്തെ വാഹനമാണ്.
ഇത് 2011 അൾട്ടോ ആണ്.
ആ,
LXI വണ്ടിയാണ്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു ടച്ചപ്പ് ഒക്കെ ചെയ്യാണ്ട്.
ആ
സെക്കൻഡ് ഓണറാണ്.
ആ
85,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കിലോമീറ്റർ എത്ര ഓടി?
കിലോമീറ്റർ 90.
90 ഓടിയിട്ടുണ്ടല്ലേ?
ആ, സെക്കൻഡ് ഓണറാണ്.
അത്യാവശ്യം വലിയ തെറ്റില്ലാത്ത രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഇത് 85,000 റുപ്യക്ക് ഫൈനൽ ഇതാണ്ട് കൊടുക്കാം.
ZAIN CARS purchase ചെയ്യുന്ന മാരുതിയുടെ വണ്ടികൾക്ക് ഒരു പ്രിവിലേജ് കൂപ്പൺ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ.
അതെന്താ നമുക്ക് പരിചയപ്പെടുത്തി കൊടുത്താലോ?
അതിതാ
വാട്ടർ സർവീസ്
വാട്ടർ സർവീസ് രണ്ടെണ്ണം ഫ്രീ ആയിട്ട് ചെയ്യാം.
ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും.
വീൽ അലൈൻമെൻറ്റ് 650 റുപ്യ അതിൽ ലെസ് ചെയ്ത് തരും.
വീൽ അലൈൻമെന്റ് ലെസ് ചെയ്ത് തരും. ഓക്കെ.
പിന്നെ മെയിൻ്റനൻസിൽ ആ 600 റുപ്യ അത് കുറച്ച് കിട്ടും.
പീരിയോഡിക് മെയിൻ്റെനൻസ് സർവീസ് ഉണ്ടല്ലേ? ആ
അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അത് രണ്ടെണ്ണം കിട്ടും.
ആ രണ്ടെണ്ണം കിട്ടും അല്ലേ? ഓക്കെ. റണ്ണിങ് റിപ്പയറും ഉണ്ടാവും, കിഴിവുണ്ടാവും.
പിന്നെ റിപ്പയറിന് 30% ഡിസ്കൗണ്ട്.
ഓക്കെ. ബോഡി വർക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ബോഡി വർക്കിന് 1500 റുപ്യ ഡിസ്കൗണ്ട് ഉണ്ട്.
ടയർ അല്ലേ?
ആ, ചേഞ്ചിങ്ങിന് 250 റുപ്യ അത് കുറവുണ്ടാവും.
ടയർ ചേഞ്ചിങ് അല്ലേ? ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
ഡിസ്കൗണ്ട് ഉണ്ട്,
പിന്നെ ആക്സറീസിനും 20% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് ഒത്തിരി low budget കാറുകളാണ് അല്ലേ ഫിറോസ്ക?
അതെ അതെ.
അപ്പോൾ നമ്മളെ സെയിൻ കാറിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
നിയർ ലുലു മാളിൻ്റെ അടുത്താണ്.
ആ, കോഴിക്കോട് മാങ്കാവ് അല്ലേ?
ലുലു മാളിൻ്റെ അടുത്ത് വന്ന് വിളിച്ചാൽ മാങ്കാവിൽ, കോഴിക്കോട് മാങ്കാവ്.
അപ്പോൾ ഫിറോസ്ക, നമുക്ക് സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ.
ആവശ്യമുള്ള ആൾക്കാർ ആ നമ്പറിൽ വിളിച്ച് വന്നാൽ കുറച്ചുകൂടെ സൗകര്യമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഒക്കെ പറഞ്ഞു കൊടുക്കാം.
അതിൻ്റെ അപ്പം അമ്മ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കാം. അതെ,
പിന്നെ മോട്ടോറിക്കയിൽ കണ്ടിട്ട് വരുന്ന പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ എന്തെങ്കിലും സംസാരിച്ച് നിങ്ങൾ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അത് കുറച്ച് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഓക്കെ.
പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം.